എൻ്റെ മെൻറ്ററുടെ നെയിം ഹന മാമാണ്. ഞാൻ B A psychology first year ബാച്ചാണ്. അൽഹംദുലില്ലാ, നല്ലൊരു മെൻറ്ററായി തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. എല്ലാ ക്ലിയറും ഡൗട്ടും ഒക്കെ നന്നായിട്ട് തന്നെ അപ്പം സൊല്യൂഷനൊക്കെ പറഞ്ഞു തരികയും ഒക്കെ ക്ലിയർ ചെയ്ത് തരികയൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ ദുബായിലാണ് ഇപ്പോൾ ഉള്ളത്. ഇൻഷാ അള്ളാ വെള്ളിയാഴ്ചയാണ് നാട്ടിലേക്ക് എത്തുന്നത്, നാളെ. അപ്പം കുറച്ച് കാര്യങ്ങളൊക്കെ പെൻഡിങ് ആയിട്ട് കിടക്കുന്നുണ്ട്. അപ്പം എല്ലാത്തിനും എന്ത് ചെല്ലുമ്പോഴേ തന്നെ അതിന് നല്ല റെസ്പോൺസിബിലിറ്റിയും എല്ലാ കാര്യങ്ങളും ക്ലിയർ ആക്കി തരുന്നുണ്ട്. നല്ലൊരു കമ്പനിയാണ് ഹന മാം എൻ്റെ ഒരു ഭാഗത്തുണ്ടായിട്ടുള്ളത്, എനിക്ക് കിട്ടിയിട്ടുള്ളത്.
I'm Amin Safana. I'm an M B A student and my mentor is Ragi Miss. I must say that she's a wonderful mentor. Thank you, Miss, for helping and guiding me in my studies. And also thank you for being a friendly mentor. I'm very lucky to have you as my mentor.
Hi, എൻ്റെ പേര് അഞ്ജലി. ഞാൻ എം കോം ഫസ്റ്റ് ഇയർ സ്റ്റുഡൻ്റാണ്. എൻ്റെ മെൻറ്റർ അശ്വതി മാം ആണ്. അശ്വതി മാമിനെ കുറിച്ച് പറയുമ്പോൾ ഫസ്റ്റ് പറയേണ്ടത് ഒരു ഫ്രണ്ട്ലി അപ്രോച്ചാണ് മിസ്സിൻ്റേത്. മിസ്സിനെ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും ഒരിക്കലും അങ്ങനെ ഒരു ഫീല് തോന്നിയിട്ടില്ല. ക്ലാസ്സിൻ്റെ കാര്യങ്ങളായാലും എക്സാമിൻ്റെ കാര്യങ്ങളായാലും ഇനി യൂണിവേഴ്സിറ്റിയുടെ കാര്യങ്ങളായാലും മാമിനോട് ചോദിച്ചാൽ പെട്ടെന്ന് തന്നെ ക്ലിയർ ചെയ്ത് തരാറുണ്ട്. അശ്വതി മാമിനെ കുറിച്ച് സിമ്പിളായി പറയുകയാണെങ്കിൽ Aswathy ma'am is a best teacher in my studying life.
Archana അരവിന്ദാണ് എൻ്റെ മെൻറ്റർ. മിസ്സ് നന്നായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. പിന്നെ നമുക്കെന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ മിസ്സിനോട് പെട്ടെന്ന് ക്ലിയർ ചെയ്ത് തരും. നന്നായിട്ടൊക്കെ പറഞ്ഞു തരും. നല്ല ഫ്രണ്ട്ലിയാണ്.
എൻ്റെ പേര് മുഹമ്മദ് സുഹൈൽ. എൻ്റെ മെൻറ്ററായി വർക്ക് ചെയ്യുന്നത് രാഖി മിസ്സാണ്. എനിക്ക് എല്ലാ സപ്പോർട്ടും ത്രൂ വാട്സാപ്പ് തരുന്നുണ്ട്. ട്വൻറ്റി ഫോർ അവേഴ്സ് തന്നെ തരുന്നുണ്ട്. എപ്പോഴും ഡൗട്ട് ചോദിച്ചാൽ എല്ലായ്പ്പോഴും ക്ലിയർ ചെയ്ത് തരുന്നുണ്ട്. പിന്നെ അസൈൻമെൻ്റ് ആണെങ്കിലും കോഴ്സ് റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് ആണെങ്കിലും എല്ലാ ആൻസറും റിപ്ലൈ ചെയ്ത് തരുന്നുണ്ട്.